അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. വിശുദ്ധ ക്വുർആൻ സാരസഹിതം പഠിക്കുക എന്നത് വളരെ എളുപ്പമാണ്. ആവർത്തിക്കപ്പെടുന്ന വാക്കുകളും ആവർത്തിക്കപ്പെടുന്ന വിഷയങ്ങളും വളരെ ഹ്രസ്വമായ നിലയിൽ നമുക്ക് അപഗ്രഥിച്ച് പഠിക്കേണ്ടുന്ന മൂന്ന് പ്രധാന വിഷയങ്ങളായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കെ ഇത് പഠിക്കുന്നതിന് ഭാഷ ഒരു പ്രശ്നമേ അല്ല. സാരമറിയാൻ എത്രയോ നിസ്സാരമാണ്. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ, അള്ളാഹു പറഞ്ഞത് അങ്ങനെയാണ്. വളരെയധികം എളുപ്പത്തിലാക്കി തീർത്തിരിക്കുന്നു കാര്യങ്ങൾ മുഴുവൻ. നമ്മുടെ ഹൃദയത്തിന് ഒന്നാമതായി നാം ശ്രദ്ധിക്കേണ്ടത്, സാരം മനസ്സിലാക്കണമെങ്കിൽ, അർത്ഥമറിഞ്ഞ് ഇതിലേക്ക് ഇറങ്ങണമെങ്കിൽ ഒന്നാമതായി നാം നമ്മുടെ ഹൃദയത്തിന്റെ കെട്ടഴിക്കേണ്ടതുണ്ട്. പല ആളുകളുടെയും ഹൃദയങ്ങൾക്ക് കെട്ടുവീണ് കിടക്കുകയാണ്. കടുംകെട്ടും കൂട്ടക്കെട്ടും കൊണ്ട് നമുക്ക് തുറക്കാൻ സാധ്യമല്ലാത്ത വിധത്തിൽ, തുന്നാൻ സാധ്യമല്ലാത്ത വിധത്തിൽ ഒരു നൂലിൽ കെട്ടുവീണത് പോലെ നമ്മുടെ ഹൃദയത്തിൽ കെട്ടുവീണിരിക്കുന്നു. അള്ളാഹു ചോദിക്കുന്നത് അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. എന്ത് പറ്റി നിങ്ങൾക്ക് സാധിക്കാത്തത് നിങ്ങളുടെ ഹൃദയത്തിൽ കെട്ടുവീണിരിക്കുകയാണോ എന്ന ഒരു ചോദ്യം. അതെ, നാം ആദ്യം തന്നെ എല്ലാ കെട്ടുകളും അഴിക്കേണ്ടതുണ്ട്. അവിശ്വാസത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും കപടവിശ്വാസത്തിന്റെയും തെമ്മാടിത്തരത്തിന്റെയും തോന്നിയവാസത്തിന്റെയും പലപ്പോഴും നമ്മുടെ ശാരീരിക ഇച്ഛകളുടെയും എല്ലാ കെട്ടുകളും അഴിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് നാം ഇറങ്ങിയാൽ തീർച്ചയായും ക്വുർആൻ വളരെ എളുപ്പമായിരിക്കും. രണ്ടാമതായി ഒരു കണക്കുകൂട്ടലിന്റെ വിചിന്തനമാണ് നമുക്ക് ഇത് എളുപ്പമാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യം. നമുക്കറിയാവുന്നത് പോലെ വിശുദ്ധ ക്വുർആൻ മുപ്പത് ഭാഗങ്ങളാണ്. ഏകദേശം ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്തുകളാണ് നാം ഇന്ന് പാരായണം ചെയ്യുന്ന ഖുർആനിൽ നമുക്ക് കാണാനുള്ളത്. അതായത് ഒരു പേജിൽ പതിനഞ്ച് വരി ഖുർആനുണ്ട് എങ്കിൽ ഒരു വരിയിൽ എട്ടോ ഒമ്പതോ വാക്കുകളാണ് ശരാശരി നമുക്ക് കാണാൻ സാധിക്കുന്നത്. പതിനഞ്ച് വരികളിലായി ഏകദേശം മുപ്പത്തി നൂറ്റി മുപ്പത് വാക്കുകൾ ഓരോ പേജുകളിലുമുണ്ട്. നൂറ്റി മുപ്പത് പേജുകൾ അഥവാ നൂറ്റി മുപ്പത് ഇൻറ്റു അറുന്നൂറ്, അറുന്നൂറ് പേജുകളെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ നമുക്ക് എഴുപത്തി എണ്ണായിരം വാക്കുകൾ വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. കൃത്യമായ ചില ആളുകളുടെ കണക്ക് പ്രകാരം എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വാക്കുകളാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. എന്നാൽ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ വാക്കുകളുടെ കൂട്ടത്തിൽ ആയിരത്തിലധികം തവണ ആവർത്തിച്ച പതിനാല് വാക്കുകളുണ്ട്. ഈ പതിനാല് വാക്കുകളും ഏകദേശം ആവർത്തിച്ച് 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 രണ്ടായിരം, രണ്ടായിരത്തിലധികം, മൂവായിരത്തിലധികം തവണ ആവർത്തിച്ചതും ആയിരം തൊട്ട് രണ്ടായിരം വരെയാണ് ആവർത്തിച്ചതും കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് പ്രാവശ്യം ഈ പതിനാല് വാക്കുകൾ ആവർത്തിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ടോട്ടൽ ഖുർആനിന്റെ ഇരുപത്തി ഒമ്പതിലധികം ശതമാനവും പതിനാല് വാക്കുകളിലാണ്. ഇത് എത്രമാത്രം എളുപ്പമാണ് സഹോദരന്മാരെ, ആലോചിക്കേണ്ടതുണ്ട്. ഇതിനി ഇനി അതിനപ്പുറത്തേക്ക് താഴോട്ട് പോവുകയാണെങ്കിൽ ആയിരത്തിന് താഴെ മുന്നൂറിന് മേലെ വാക്കുകൾ, മുപ്പത്തിമൂന്ന് വാക്കുകളുണ്ട്. കൊച്ചു കൊച്ചു വാക്കുകൾ, അല, ഇല, മൻ, അൽ, റബ്ബ്, അള്ളാഹു എന്ന് തുടങ്ങുന്ന വാക്കുകളാണ്. ഈ വാക്കുകളെല്ലാം തന്നെ ആവർത്തിച്ചതിന്റെ എണ്ണം നാം നോക്കുമ്പോൾ പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ പ്രാവശ്യമാണ് മുപ്പത്തിമൂന്ന് വാക്കുകൾ ആവർത്തിച്ചത് എന്ന് കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ ഈ മുപ്പത്തിമൂന്ന് വാക്കുകൾ പതിനേഴ് ശതമാനത്തിലധികവും വിശുദ്ധ ഖുർആനെ ഉൾക്കൊള്ളുന്നു. ഇനി അവിടുന്ന് അങ്ങോട്ട് നൂറിന് നേരെ ഉള്ള വാക്കുകളും കൂടി എണ്ണിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് തവണയാകുന്നു ഈ വാക്കുകളാകുന്നു ആവർത്തനത്തിൽ വന്നിട്ടുള്ളത്. ആകെയുള്ള എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴ് വാക്കുകളിൽ നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് വാക്കുകളും ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചു വന്നിരിക്കുന്നു. ആകെ നോക്കിക്കഴിഞ്ഞാൽ എഴുപത്തൊന്ന് വാക്കുകളേ ഉള്ളൂ. ആ വാക്കുകൾ ഇങ്ങനെ ആവർത്തിച്ചു വന്നിരിക്കുന്ന ആ എഴുപത്തൊന്ന് വാക്കുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നത് പോലെ രണ്ട് എ ഫോർ സൈസ് കടലാസിൽ രണ്ട് എ ഫോർ സൈസ് കടലാസിൽ എഴുതി കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പഠിക്കാൻ പറ്റാവുന്ന കാര്യങ്ങളാണ്. ഇത്രയും വാക്കുകൾ നാം നിത്യോപയോഗമായി കൊണ്ട് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകളാണ്. ചുരുക്കത്തിൽ അറുപത് ശതമാനം വാക്കുകളും നമ്മൾക്ക് രണ്ട് എ ഫോർ സൈസ് കടലാസിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്ര എളുപ്പമായി ലോകത്ത് ഒരു ഗ്രന്ഥവുമില്ല എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ് ഈ മനക്കണക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിൽ ഖുർആൻ പഠിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹം ചൊരിയുമാറാകട്ടെ.